Bigg Boss Malayalam season five ഏഷ്യാനെറ്റിന്റെ big boss സീസണിൽ വെച്ച ഏറ്റവും ടി ആർ പി കുറഞ്ഞ ഒരു സീസണായിരുന്നു. ചില പ്രത്യേക മൊമെന്റുകൾ ഒഴിച്ചാൽ ഒരു കാലത്തും ടി ആർ പി ഉയർന്നിട്ടേ ഇല്ലാത്ത ഒരു സീസണായിരുന്നു ബിഗ് ബോസ് സീസൺ ഫൈവ്. അതുകൊണ്ട് തന്നെ സീസൺ ഫൈവിന്റെ ടി ആർ പി ഒന്ന് ഉയർത്താൻ വേണ്ടി മുൻകാല സീസണുകളിലെ പ്രമുഖരായ കണ്ടസ്റ്റന്റുകളെ ഗസ്റ്റ് റോളിൽ കൊണ്ടുവരികയുണ്ടായി. ഡോക്ടർ രജിത് കുമാറും ഡോക്ടർ റോബിനും റിയാസുമൊക്കെ ആ ലിസ്റ്റിൽ പെടുന്ന ആളുകളാണ്. അഖിൽ മാരാർ എന്ന ഒരു കണ്ടസ്റ്റന്റിനെ കേന്ദ്രീകരിച്ച് മാത്രമായിരുന്നു സീസൺ ഫൈവ് മുന്നോട്ട് പോയത്. സീസൺ ഫൈവിലെ കണ്ടസ്റ്റന്റുകളിൽ പലപ്പോഴും തനിക്ക് ഒരു എതിരാളിയില്ല എന്നുള്ള വലിയ സങ്കടം അഖിൽ മാരാർ പലപ്പോഴും പറയാറുണ്ടായിരുന്നു. സംഭവം ശരിയാണ്. ശരിക്കും അഖിൽ മാരാരെ ഒന്ന് ട്രിഗർ ചെയ്യാൻ പോലും കപ്പാസിറ്റിയുള്ള ഒരു കണ്ടസ്റ്റന്റും അതിനകത്ത് ഇല്ലായിരുന്നു. ജുനൈസും ശോഭയും സാഗറുമൊക്കെ കുറച്ച് ട്രിഗർ ചെയ്തു എന്നതിനപ്പുറം വലിയ ഗെയിമുകളൊന്നും തന്നെ സീസൺ ഫൈവിൽ ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അഖിൽ മാരാറിന് തൻ്റെ ഗെയിം പുറത്തെടുക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ സീസൺ സിക്സിൽ വന്നിരിക്കുന്ന പല കണ്ടസ്റ്റന്റുകളും ഒന്നിനൊന്ന് മെച്ചമാണ്. പല ആളുകളും നല്ല ക്വാളിറ്റി ഉള്ള ആളുകളുമാണ്. അതായത് നല്ല ഒരു ഗെയിം കാഴ്ചവെക്കാൻ കഴിവുള്ള കണ്ടസ്റ്റന്റുകൾ തന്നെയാണ്. സീസൺ സിക്സിലായിരുന്നു അഖിൽമാരാർ ഉണ്ടായിരുന്നതെങ്കിൽ തീർച്ചയായിട്ടും അഖിൽമാരാറിൻ്റെ ഒരു ഗെയിം നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. അഖിലിനെ നല്ല രീതിയിൽ തന്നെ ട്രിഗർ ചെയ്യാൻ കപ്പാസിറ്റിയുള്ള കണ്ടസ്റ്റന്റുകൾ ഈ സീസണിലുണ്ട്. അത്യാവശ്യം നല്ല ടി ആർ പി തന്നെയുള്ള ഒരു സീസണാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സീസൺ ഫൈവിൽ ഒരു കണ്ടന്റ് ഉണ്ടാക്കാൻ വളരെയേറെ പാടുപെട്ടിട്ടുണ്ട്. എന്നാൽ സീസൺ സിക്സിൽ ആവശ്യത്തിനുള്ള കണ്ടന്റുമുണ്ട്. ഇനി മുന്നോട്ട് പോകുമ്പോൾ എങ്ങനെയാണ് നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല. പക്ഷേ അഖിൽമാരാർ ഈ സീസൺ ഉണ്ടായിരുന്നെങ്കിൽ വളരെ രസകരമായിരുന്നു, നല്ല ഗെയിമുകൾ കാണാൻ കഴിയുമായിരുന്നു. ഒരുപക്ഷെ ഞാൻ വിചാരിക്കുന്നത് കഴിഞ്ഞ സീസണിൽ ചെയ്തതുപോലെ മുൻകാല കണ്ടസ്റ്റന്റുകളെ കൊണ്ടുവന്നതുപോലെ ഈ സീസൺ സിക്സിൽ ഒരുപക്ഷെ അഖിൽ മാരാറിനെ കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അഖിൽ ഈ സീസണിൽ വന്ന് കളിക്കുകയാണെങ്കിൽ വളരെ രസകരമായിരിക്കും ഈ സീസൺ. അഖിൽ മാരാർ ഈ സീസണിൽ ഒരു ഗസ്റ്റ് റോളായി വരണമെന്ന് ആഗ്രഹിക്കുന്ന എത്ര പേരുണ്ട്? നിങ്ങളുടെ കമന്റുകൾ നിങ്ങൾക്ക് താഴെ രേഖപ്പെടുത്താം.